പതിനാല് വർഷങ്ങൾക്ക് ശേഷം മഞ്ജു വാര്യർ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ മലയാളികളെല്ലാം ഒന്നടങ്കം നടിക്ക് പിന്തുണ അറിയിച്ചു. എന്നാൽ ഊണിലും ഉറക്കത്തിലും മഞ്ജുവിന് തുണയായി ഏറ്റവും നല്ല പിന്തുണ നൽകിയ ഒരാളുണ്ട്, ബിനീഷ് ചന്ദ്ര. മഞ്ജുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറം ഉറ്റ സുഹൃത്തു കൂടെയാണ് ബിനീഷ് ചന്ദ്ര. എന്റെ ബാക്ക്ബോൺ എന്നാണ് മഞ്ജു ബിനീഷ് ചന്ദ്രയെ വിശേഷിപ്പിച്ചത്. ഒരുമിച്ചുള്ള ഏതാനും ചിത്രങ്ങൾക്കൊപ്പം മഞ്ജു പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്റെ ബാക്ക്ബോണിന്, ഉറ്റ സുഹൃത്തിന് ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞായിരുന്നു പോസ്റ്റ് അന്ന്. ബിനീഷ് ചന്ദ്രയ്ക്ക് മികച്ച ഒരു വർഷം ആശംസിക്കുന്നു, നിന്റെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തിയാകട്ടെ എന്നാണ് മഞ്ജു ക്യാപ്ഷനിൽ എഴുതിയിരുന്നത്. ആ പറഞ്ഞത് അച്ചട്ടാണ്, ബിനീഷ് ചന്ദ്ര തന്നെയാണ് മഞ്ജു വാര്യർ എന്ന നടിയുടെ നട്ടെല്ല് എന്ന് യോജിച്ച് ചിലർ കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. മഞ്ജുവിന്റെ വിജയങ്ങൾക്കെല്ലാം കാരണം ബിനീഷ് ചന്ദ്രയാണെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. അതുമാത്രമല്ല, ബിനീഷ് ചന്ദ്രയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളും അന്ന് വന്നിരുന്നു. വെറുമൊരു പ്രൈവറ്റ് സെക്രട്ടറി എന്നതിനപ്പുറമുള്ള സുഹൃത്ത് ബന്ധവും സഹോദര ബന്ധവും മഞ്ജുവും ബിനീഷ് ചന്ദ്രയുമായി ഉണ്ട്. വലിയ ഒരു ബ്രേക്കിന് ശേഷം ഇൻഡസ്ട്രിയിലേക്കെത്തിയ മഞ്ജു വളരെ പെട്ടെന്ന് സോഷ്യൽ ഇടങ്ങളിലും സിനിമയിലും മിന്നുന്ന വേഗത്തിൽ വൈറലായതും ബിനീഷ് ചന്ദ്രയുടെ ഇടപെടലിലൂടെയാണ്. മഞ്ജുവിന്റെ കാര്യത്തിൽ വളരെയധികം കൃത്യനിഷ്ഠയുള്ള ആളാണ് ബിനീഷ്. അത് മഞ്ജുവിന്റെ സംസാരത്തിലും ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും എല്ലാം വ്യക്തമാണ്. എന്തുണ്ടെങ്കിലും ബിനീഷിനോട് പറയൂ, ബിനീഷിനോട് ചോദിക്കൂ എന്ന് ബിനീഷിന് അറിയാം എന്നൊക്കെയുള്ള മഞ്ജുവിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ബിനീഷ് ചന്ദ്ര എത്ര മികച്ച രീതിയിലാണ് മഞ്ജുവിന്റെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്നതെന്ന്, മഞ്ജുവിനെ ഏറ്റവും മികച്ച രീതിയിൽ പ്രസന്റ് ചെയ്യുന്നതിൽ ബിനീഷ് ചന്ദ്രയ്ക്ക് അതിയായ ശ്രദ്ധയുണ്ട് എന്ന് ചില ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും ഫോട്ടോകളും കണ്ടാൽ മനസ്സിലാകും. മഞ്ജുവിന്റെ വൈറലായ മിക്ക ഫോട്ടോയ്ക്ക് പിന്നിലും ബിനീഷ് ചന്ദ്രയാണ്. ഇരുവരുടെയും ബന്ധത്തെ വളച്ചൊടിച്ച് ഗോസിപ്പുകളാക്കിയവരോടൊന്നും രണ്ടുപേരും പ്രതികരിച്ചിട്ടില്ല. കഴമ്പില്ലാത്ത ഗോസിപ്പുകൾ അവഗണിക്കുകയായിരുന്നു മഞ്ജുവും ബിനീഷ് ചന്ദ്രയും. മഞ്ജുവിന്റെ കാര്യങ്ങളിൽ വളരെയധികം കൃത്യനിഷ്ഠയുള്ള ആളാണ് ബിനീഷ്. അത് മഞ്ജുവിന്റെ സംസാരത്തിലും ചില സോഷ്യൽ മീഡിയകളിലും എല്ലാം വ്യക്തമാണ്.